ത്തിന്റെ ഭാഗം അല്ലെങ്കിൽ ഒരു ഒരു ചിന്തയുടെ ഭാഗം അങ്ങനെ കയറി വരുന്നു. അപ്പൊ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുക?
ഉം. നമ്മളുടെ അനുഭവത്തിൽ തുടരുമ്പോൾ, സത്യസന്ധമായിട്ട് തുടരുമ്പോൾ, സത്യസന്ധമായിട്ട് തുടരാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് എവിടെയൊക്കെയാണ് നമുക്ക് അവിഹിത ബന്ധം എന്നുള്ള ഭാഗം തെളിഞ്ഞു വരും. പ്രവൃത്തി പ്രവൃത്തി ഫലമിച്ഛിക്കാതെ കൊണ്ടുവരുമ്പോൾ, ഏ പ്രവൃത്തി ഫലമിച്ഛിക്കാതെ കൊണ്ടുവരുമ്പോൾ തെളിഞ്ഞല്ലേ പറ്റത്തുള്ളൂ, അല്ലേ? പ്രവൃത്തി ഫലമിച്ഛിക്കാതെ വരും. ഫലം എന്ന് പറയുമ്പോൾ സ്വപ്നം വന്ന്, ചിന്ത വന്ന്, അല്ല? ഫലമിച്ഛിക്കാതെ പ്രവൃത്തി കൊണ്ടുപോകുമ്പോൾ ഏ തെളിഞ്ഞല്ലേ പറ്റത്തുള്ളൂ, അല്ലേ?
അല്ല, പ്രവൃത്തി ചെയ്യാനുള്ളൊരു ഒരു എന്താ പ്രതീക്ഷ അല്ലെങ്കിൽ അതൊരു അതിനുള്ളൊരു ഒരു ഒരു ആഗ്രഹം ഉണ്ടാകണത് ഇത് നമ്മള് അതിനത് കിട്ടുന്ന.
ഉം? പ്രവൃത്തിക്ക് ഇല്ല, പ്രവൃത്തിക്ക് ഇല്ല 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 എഗെയിൻ ഇല്ല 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 അവിടെ നിർത്ത്, അവിടെ നിർത്ത്. പ്രതീക്ഷയുടെ ആവശ്യമില്ല. പ്രവൃത്തി അനുഭവം ഉണ്ട് അവിടെ. പ്രതീക്ഷ കൊണ്ടല്ല, നമ്മൾ ജീവിക്കുന്നതുകൊണ്ടാണ്. പ്രതീക്ഷയല്ല, പ്രതീക്ഷയല്ല. പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ സങ്കല്പമാണ്. അവിടെ ജീവിക്കുകയാണ്, എന്നുവെച്ചാൽ അനുഭവമുണ്ട്, അവിടെ നിലനിൽക്കുന്നുണ്ട്. പ്രതീക്ഷ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വപ്നമായി, സങ്കല്പമായി, വിശ്വാസമായി. ഞാൻ പ്രതീക്ഷയല്ല, നമ്മൾ നിലനിൽക്കുന്നുണ്ട്, ഇല്ലേ? നിലനിൽക്കുന്നില്ലേ?
ഓ, ഉണ്ട് ഉണ്ട്.
ആ, അപ്പോൾ അവിടെ പ്രതീക്ഷയുടെ ആവശ്യമുണ്ടോ? നിലനിൽക്കുന്നുണ്ടെങ്കിൽ പ്രതീക്ഷയുടെ ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. നിലനിൽക്കുന്നുണ്ട്. നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ അനുഭവമുണ്ടോ നിലനിൽക്കുന്നതിൽ? അനുഭവം വേണ്ടേ?
വേണം വേണം.
അതെ.
അപ്പോ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ ഒരു ഒരു വെരി മൊമെന്റ് ഉണ്ടല്ലോ, അവിടെയാണല്ലോ ഇതൊക്കെ നമ്മുടെ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഒരു ഒരാള് ഒരു ജോലി എടുക്കുന്ന അയാളൊക്കെ ഒരു പെട്ടെന്നൊരു വേഗതയിൽ ഒരു ചടുലായിട്ട് ചെയ്യുമ്പോ അവിടെയാണല്ലോ ഇതൊക്കെ ലൈഫ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം.
ഞാനിപ്പോ എങ്ങനെയാ കാര്യം പറയാനൊക്കെ ഒരു എങ്ങനെ പറയുന്നതൊക്കെ ഒരു ഐഡിയ അല്ല.
ഉം.
അപ്പൊ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അപ്പൊ അവിടെയാണല്ലോ നമ്മുടെ ഈ പിന്നെ ഒരു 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 പരിശീലന കുറവ് അല്ലെങ്കിൽ ഒരു ഭയവും ഒക്കെ ഈ കടന്നു വരുന്നത്.
ഉം. ഉം. ഉം.
നമ്മളൊരു ഒരു പ്രത്യേക സിറ്റുവേഷനിൽ വരുമ്പോ അല്ലെങ്കിൽ ഒരു പുതിയൊരു സാഹചര്യത്തെ നേരിടുമ്പോഴൊക്കെ ആ വെരി മൊമെന്റില് എല്ലാം ഒരു എരച്ചു വരുന്നുണ്ടല്ലോ, ഒരു സമ്മർദ്ദം വരുന്നുണ്ടല്ലോ, ഒരു ഇപ്പോ എന്താ ഒരു പ്രകൃതിയുടെ ഭാഗത്തു നിന്നാണോ അതോ അന്തരീക്ഷത്തിന്റെ ഭാഗത്തു നിന്നാണോ അറിയില്ല.
ഉം.
അപ്പൊ അത് അത് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഇമോഷൻസ് നമ്മുടെ മെമ്മറിയുടെ ഭാഗത്തു നിന്നോ അതോ ശീലത്തിന്റെ ഭാഗത്തു നിന്നോ അങ്ങനെ കയറി വരുന്നുണ്ടല്ലോ.
അതെ
അപ്പൊ ആ ഭാഗം കൈകാര്യം ചെയ്യുക.
അതെ അതായത് അങ്ങനെ കയറി വരുന്ന സമയത്തല്ലാതെ നിരന്തരം പ്രവർത്തിക്കുന്ന ഭാഗം സുതാര്യമായിട്ട് വ്യക്തമായിട്ട് കൊണ്ടുപോകുമ്പോൾ സാവകാശം ഇങ്ങനെയുള്ള അപ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിരന്തരം ജാഗ്രതയോടുകൂടി അനുഭവത്തെ തെളിച്ചു കൊണ്ടുവരുമ്പോൾ നമ്മളിലുള്ള നമ്മളുടെ അറിവില്ലായ്മയുടെ ഭാഗത്ത് കടന്നുകൂടിയിട്ടുള്ള വേണ്ടാത്ത കാര്യങ്ങൾ നീക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ വന്ന് പെടാതെ ഇരിക്കാനുള്ള അവസരങ്ങൾ കൂടിക്കൂടി വരും. നമ്മൾ ഒരിക്കലും ശ്രദ്ധയില്ലാണ്ട് നടക്കുമ്പോൾ പെട്ടെന്നാണ് ഇങ്ങനെയുള്ള ചില എന്താ ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നിരന്തരം നമ്മൾ വിജിലൻ്റാണ്, നിരന്തരം നമ്മൾ നമ്മുടെ അനുഭവത്തെ തെളിച്ചു കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾക്ക് ഈ ഭാഗം ഇങ്ങനെ സാവകാശം സാവകാശം കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടേയിരിക്കും, നിരന്തരമാണ്. മനസ്സിലായോ? അങ്ങനെ പെട്ടെന്നൊരു സംഭവം ഉണ്ടായി, അതിനകത്ത് എന്ത് ചെയ്യാനാന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യാനില്ല, പെട്ടെന്ന് ഉണ്ടായിക്കഴിഞ്ഞു. നമ്മൾ വൃത്തിയിൽ പോകുമ്പോൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ, എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ, മനസ്സിലായോ? അവിടെ എല്ലാവരും കൂടി ഒരുമിച്ച് സഹകരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് മാത്രം അവിടെ ഇങ്ങനൊരു പ്രശ്നം പോലും ഉണ്ടാകില്ല. അതാണ് ഒരുമയുടെ ഭാഗം. അതാണ് മനസ്സിലായോ? ഒരുമിച്ച് നിൽക്കുമ്പോൾ അവിടെ തീർച്ചയായിട്ടും മനസ്സിലായോ? ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും നമ്മൾക്ക് ഇങ്ങനെയുള്ള ആ പ്രതിസന്ധികൾ മാറും. അനുഭവത്തിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ. അതുകൊണ്ട് സത്യസന്ധനായിരിക്കണം. ഒരിക്കലും ആസക്തിക്ക് ആസക്തിക്ക് വഴങ്ങരുതും. മനസ്സിലായോ? സ്ത്രീ എപ്പോഴും സ്വാധീനിക്കുമ്പോൾ പുരുഷൻ പെട്ടുപോകുന്ന ലൈംഗികതയല്ല. ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടാണ് പുരുഷൻ സ്ത്രീയുടെ എന്താ കള്ളത്തരവും വഞ്ചനക്കും വകവെച്ച് കൊടുക്കുന്നത്. മനസ്സിലായി? ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ട് ഏത് സ്ത്രീയുമായിട്ട് കൂടിക്കോ ആ അവളുടെ ഭാഗത്തുനിന്നും ആ കള്ളത്തരവും വഞ്ചനയും ചതിയും വരും. അത് ഒരിക്കലും അവിടെ സത്യസന്ധത ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല. മനസ്സിലായി? ഏത് പെണ്ണും ലൈംഗികതയാണ് മുൻഗണന കൊടുക്കുന്നതെങ്കിൽ ബന്ധം ഒരിക്കലും പ്രോപ്പറാകത്തില്ല. ഒരു സംശയം വേണ്ട, കാര്യം നടക്കത്തില്ല. മനസ്സിലായോ? ലൈംഗികതയ്ക്ക് സ്ഥാനം കൊടുക്കുന്ന ഏത് സ്ത്രീയും, മനസ്സിലായോ, അവളാണ് നിങ്ങൾ മറ്റൊരു ഒരു പുരുഷൻ വേറൊരു സ്ത്രീയായിട്ട് അടുക്കുമ്പോൾ അവൾക്ക് പ്രശ്നങ്ങളുണ്ടാ ഉണ്ടെങ്കിൽ കാര്യം ഇതാ. മനസ്സിലായി? ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സ്ത്രീ നമ്മളൊരു പുരുഷനുമായിട്ട് അടുത്ത് ആ പുരുഷൻ വേറെ സ്ത്രീയുടെ അടുത്ത് ചെല്ലുമ്പോൾ സ്ത്രീക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ അവൾ ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. യാതൊരു സംശയം വേണ്ട.
അത് ഏത് സ്ത്രീയോടാണെങ്കിലും നമുക്കും അങ്ങനെ തന്നെയാണ്. മനസ്സിലായോ? നമ്മൾ സ്ത്രീയുമായിട്ട് അടുത്ത് എന്നിട്ട് അവൾ വേറൊരു പുരുഷൻ്റെ കൂട്ടത്തിൽ പോകുമ്പോൾ നമുക്ക് അസ്വസ്ഥത ഉണ്ടെങ്കിൽ നമ്മൾ ലൈംഗികതയിലാണ് പെട്ട് കിടക്കുന്നത്. ഒരു സംശയം വേണ്ട ആ ഭാഗം. അത് തിരുത്താതെ ഈ ഭാഗം തെളിച്ചു കൊണ്ടുവരാതെ ലൈംഗികതയെ കേന്ദ്രീകരിച്ച് ഒരിക്കലും ബന്ധമുണ്ടായാൽ അത് പ്രശ്നത്തിലോട്ടേ പോകത്തുള്ളൂ. എന്നുവെച്ചാൽ വസ്തുക്കൾ ശരീരത്തിന് വേണ്ടിയിട്ടാണ്, ജീവൻ്റെ ഭാഗത്തായിരിക്കണം. എല്ലാ പ്രശ്നങ്ങളും ലൈംഗികതയെ കേന്ദ്രീകരിച്ചാണ്. പുരുഷന്മാർ സത്യസന്ധനാകാൻ തയ്യാറല്ല. അതുകൊണ്ട് പുരുഷന്മാർ തന്നെ ഉണ്ടാക്കിയതാണ് ഈ വിശ്വാസം, ദൈവം, ഇതെല്ലാം പുരുഷന്മാരുടെ സൃഷ്ടി സൃഷ്ടിയാണ്, അതിൻ്റെ സ്ത്രീയുടെ സൃഷ്ടിയല്ല. മനസ്സിലായോ? ഈ വിശ്വാസം എന്ന് പറയുന്നത് ഈ മതമെല്ലാം പുരുഷൻ്റെ സൃഷ്ടിയാണ്. മനസ്സിലായോ? ഇതെല്ലാം പുരുഷന്മാരുടെ മാത്രം സൃഷ്ടിയാണ് മതവിശ്വാസങ്ങളെല്ലാം. എവിടെയും നോക്കിക്കോ, എല്ലാ മതത്തിലും പുരുഷന്മാരുടെ സൃഷ്ടിയാണ്. അല്ലാണ്ട് അതിനകത്ത് സ്ത്രീക്ക് ഒരു പങ്കാളിത്തമില്ല. ഇത് പുരുഷന്മാർ മാത്രം ആലോചിച്ച് സ്ത്രീയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഭാഗമാണ് മതങ്ങളെല്ലാം. അതിന് പുരുഷ സ്ത്രീക്ക് യാതൊരു പങ്കാളിത്തമില്ല. കാരണം സ്ത്രീയെ ഭയന്ന്, മനസ്സിലായോ, സ്ത്രീയുടെ ശക്തിയെ ഭയന്ന് ഉണ്ടാക്കിയതാണ് ഈ മതങ്ങളെല്ലാം, എല്ലാ മതങ്ങളും. ആ പുരുഷൻ മാത്രമേ ഉള്ളൂ, പുരുഷൻ്റെ മേൽക്കോയ്മയാണ്. മനസ്സിലായോ? പുരുഷൻ പുരുഷൻ്റെ മേധാവിത്വം, മനസ്സിലായോ, പുരുഷൻ്റെ ബലഹീനത മറച്ചു വെച്ചുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഈ മതങ്ങളെല്ലാം. അതുകൊണ്ട് വേറെ ഒരു കാര്യമില്ല അതിനകത്ത്. എന്തിനാണെന്നേ ഇത് ഈ കഥകൾ പറഞ്ഞു കൊടുക്കുന്നത്? ശരീരം പ്രവർത്തിച്ചു ജീവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തിൻ്റെ കഥകൾ എന്തിനാണ്? കൊച്ചു കുട്ടികളെ ഈ കഥ പറഞ്ഞ് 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 കുട്ടിയുടെ ബുദ്ധിയെ ബുദ്ധിയെ എന്ത് ഹിപ്നോട്ടൈസ് ചെയ്ത് അത്രേ ചെയ്തിട്ടുള്ളൂ. അതിനകത്തുനിന്ന് ഉണർന്നു വരാനാണ് പലരും കിടന്ന് പാടുപെടുന്നത്. ഒരു സ്ത്രീ ചെയ്യുന്ന ഒരു വ്യക്തിയെ ഹിപ്നോട്ടൈസ് ചെയ്യാണ്. മനസ്സിലായോ? അവൾക്ക് നിസ്സാരമാണ്, അവളുടെ ശരീരം കൊണ്ട് മറ്റൊരു വ്യക്തിയെ ഹിപ്നോട്ടൈസ് ചെയ്യാം. മനസ്സിലായോ? ഒരു സ്ത്രീക്ക് അവളുടെ ശരീരം മാത്രം മതി, അവൾ ഭയങ്കര വലിയ കഴിവൊന്നും എടുക്കണ്ട. മനസ്സിലായോ? ഇതിനകത്തൊരു പുരുഷൻ ഹിപ്നോട്ടൈസ്ഡ് ആകാൻ ഈ ബലഹീനത മറച്ചു വെച്ചുകൊണ്ടാണ് ഇവൻ വേറെ കുറേ കളികൾ. ഓൾറെഡി സ്ത്രീയുടെ അണ്ടറല്ല. ഇനി എത്ര വലിയ വിശ്വാസിയാണെന്ന് പറഞ്ഞാലും ദൈവമായിട്ട് ഇവനൊരു ബന്ധമില്ല, സ്ത്രീയുടെ ബന്ധനത്തിലാണ്. മനസ്സിലായോ? സ്ത്രീയുടെ ബന്ധനത്തിലാണ് പുരുഷൻ കിടക്കുന്നത്. എന്നിട്ട് ഈശ്വര വിശ്വാസമാണ് ഭയങ്കര വലിയ, മരിച്ചതിന് ശേഷം സ്വർഗത്ത് പോകും. മനസ്സിലായോ? കാരണം ഇവൻ നരകത്തിലാ, സ്ത്രീയുടെ കൺട്രോളിൽ കിടന്ന് നരകിക്കുക.
അംഗീകരിക്കാൻ ഒരിക്കലും തയ്യാറല്ല. കാരണം ബലഹീനതയല്ലേ, അത് അംഗീകരിക്കാൻ അവൻ തയ്യാറല്ല. ബലഹീനത അംഗീകരിക്കാൻ തയ്യാറല്ല. പക്ഷേ ബലഹീനത ആരാണ് മാന്യമായിട്ട് അംഗീകരിക്കുന്ന അവനാണ് അതിനകത്തുനിന്ന് രക്ഷപ്പെടുന്നത്. സ്ത്രീയെ ഭയപ്പെടുകയല്ല, സ്ത്രീയെ നിയന്ത്രിക്കുകയും വേണ്ട. ജീവനാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. തെളിച്ചമാണ് സത്യസന്ധതയാണ് വേണ്ടത്.
ഈ അനുഭവം ഒരു കണ്ണാടിയായി തീരുകയാണോ? അതിനെപ്പറ്റി ഒന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കൂടുതൽ പറയാമോ?
അനുഭവം തെളിച്ചമാണ്. അനുഭവമാണ് നമ്മളെ ജീവിക്കാൻ അനുവദിക്കുന്നത്.
അല്ല അല്ല, അനുഭവം എന്ന കണ്ണാടിയിലൂടെയല്ല നമുക്ക് നമ്മളെ കാണാൻ സാധിക്കുന്നത്.
അനുഭവം കണ്ണാടി എന്ന് നമുക്ക് പറയാം. അതിനകത്തൂടെ കണ്ണാടി എന്നുള്ളതിനേക്കാൾ കൂടുതലത് ചില്ല് പോലെ എന്ന് പറയുന്നതായിരിക്കും നല്ലത്. മനസ്സിലായി? അത് ട്രാൻസ്പെറൻ്റ് ആണ്. മനസ്സിലായി? അത് ട്രാൻസ്പെറൻ്റ് ആണ്. അത് ചില്ല് പോലെയാണ്, സ്ഫടികം പോലെയാണ്. അതിനകത്തുകൂടെ നമുക്ക് കൃത്യമായിട്ട് കടന്നു പോകാനാണ് സാധിക്കുന്നത്. നമ്മൾ ഓരോ ശ്വാസം എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നു. നമ്മൾ എടുക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. സത്യത്തിൽ സത്യത്തിൽ നമ്മൾ എടുക്കണതാണ്. നമുക്ക് എടുക്കാൻ പറ്റുമോ? നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അത് പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും സ്വഭാവമാണത്. അതുമായിട്ട് താതാമ്യം പ്രാപിച്ച് നിന്നാൽ, നമ്മളെന്ന് പറയുന്ന അതുമായിട്ട് താതാമ്യം പ്രാപിച്ച് നിന്നാൽ മതി. അതാണ് ഈശ്വരനെന്ന് പറയുന്നത്. നമ്മളെ ചലിപ്പിക്കുന്ന ശക്തിയാണ് ഈശ്വരനെന്ന് വിളിക്കുന്നത്, മറ്റൊന്നല്ല. അത് വിശ്വാസമല്ല, അത് അനുഭവമാണ്. ഈശ്വര വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്പർ വൺ തട്ടിപ്പാണ്. മനസ്സിലായോ? അത് ഈശ്വര അനുഭവമാണ്. ഈശ്വര വിശ്വാസമുള്ളവർക്ക് കുറേ രോഗമുണ്ട്, വേറെ ഒന്നും വേണ്ട. മനസ്സിലായി? അവർ മര്യാദക്ക് നമ്മളോട് സംസാരിക്കുകയല്ല, അവർ നമ്മളെ പഠിപ്പിക്കാനാണ് വരുന്നത്, നമ്മളോട് ഒരുമിച്ചിരിക്കാൻ വരികയില്ല. അവർ നമ്മളെ പഠിപ്പിക്കാനാണ് വരുന്നത്. കാരണം നമ്മളെ പഠിപ്പിക്കുന്നത് എന്തിനാണ്? നമ്മൾ ഈശ്വരനായിട്ടുള്ള ബന്ധത്തിലല്ലേ. നമ്മൾ ആരെയും പഠിപ്പിക്കാൻ പോകുന്നില്ല, നമ്മൾ ഒരുമിച്ചിരിക്കുകയാണ്. ആരാരെ പഠിപ്പിക്കണം?